ഇപ്പോൾ പോയി കഴിഞ്ഞാലേ കുട്ടനാട്ടിൽ നല്ല അടിപൊളി ഊണ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്.
അവർ ദുബായിക്ക് പോയി, മോൻ്റെ അടുത്ത് പോയി.
ഫോട്ടോയിൽ കാണുന്നവർ ഗൾഫിൽ ഇരുന്ന് കാണണം. നിങ്ങളുടെ കടയിൽ വന്നിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അത് നിങ്ങളില്ലാത്ത സമയത്ത്. ദേണ്ടേ നല്ല കൊഴുത്ത സാമ്പാറാണ്, കായൽ നെത്തോലി ഫ്രൈ ചെയ്തത്, പയർ തോരനും കിഴങ്ങ് മെഴുക്കുപുരട്ടിയുമായി പച്ചപ്പ് വിരിഞ്ഞു കിടക്കുന്ന നെൽപ്പാടങ്ങളാൽ മനോഹരമായ ഇടത്തുവയിൽ ചേച്ചി ഇലയിട്ട് വിളമ്പുന്ന ഉച്ചയൂണ്. ഇന്നുള്ളതെന്ന് പറയുമ്പോൾ എടത്വ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. കുറേ നാളായിട്ട് ഞാൻ കയറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വീട്ടിലൂടാണ് തൊട്ടടുത്തായിട്ട് കാണുന്നത്. അപ്പം നോർമലി നമ്മുടെ വാഴയിൽ വിളമ്പുന്ന ഉച്ചയൂണ് നിങ്ങൾക്കൊക്കെ കയറാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. 12 മണിയൊക്കെ ആകുമ്പോൾ ഓപ്പൺ ആവും. ഈ റൂട്ടെന്ന് പറയുന്നത് ഇതിപ്പം തകഴിയിൽ നിന്ന് എടത്വായ്ക്ക് പോകുന്ന റൂട്ടാണ്. നേരെ അമ്പലപ്പുഴ എടത്വ റോഡാണ് കേട്ടോ. അവിടെ പാലമൊക്കെ ഇറങ്ങി വരുമ്പം നിങ്ങൾക്ക് കാണാം, ചെറിയൊരു സെറ്റപ്പാണ്. ചെറിയ സെറ്റപ്പാണെങ്കിൽ ഇവിടെ എല്ലാ സ്പെഷ്യൽ ഐറ്റംസും കാണും കേട്ടോ. എന്നാൽ നമുക്ക് പരിചയപ്പെടാം. ചേച്ചി, ഇവിടെയുള്ള ശരിക്കും മുതലാളിമാരെന്ത് ചെയ്യാ? ആ ഫോട്ടോയിൽ കാണുന്നേ എവിടെ പോയി?
അവർ ദുബായിക്ക് പോയി, മോൻ്റെ അടുത്ത് പോയി.
അപ്പോൾ ചേച്ചി ഏൽപ്പിച്ചിട്ടാണോ പോയത്?
ആ, അതെ.
ഓക്കെ. അപ്പോൾ ഇന്ന് എന്തൊക്കെയാ സ്പെഷ്യൽ നമ്മുടെ കടയിൽ?
ഇന്ന് പൊടിമീനും മത്തിയും മാത്രമേ ഉള്ളൂ.
പൊടിമീനും മത്തിയും, സാധാ വാഴയിൽ വിളമ്പുന്ന ഊണ് അല്ലേ? ഊണിന് ഓരോ ഐറ്റംസും മാറിക്കൊണ്ടിരിക്കും സ്പെഷ്യലുകൾ.
മാറിക്കൊണ്ടിരിക്കും ഡെയിലി.
ആ ചേച്ചി, ഇതിന് മുമ്പ് വേറൊരു ഷോപ്പിൽ ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളേ അല്ലേ?
ആണ്.
ആ, അവിടുന്ന് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇങ്ങോട്ട് വന്നതാണോ?
അല്ല, എൻ്റെ ചേച്ചി എന്നെ വിളിച്ചു പോന്നെ.
ആ ചേച്ചി ഒന്ന് കുറച്ച് നാളത്തേക്ക് വരുന്നിടം വരെ സഹായിക്കാന്ന് കരുതിയല്ലേ?
അല്ല, 2 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ആണോ?
ചേച്ചി കട തുടങ്ങിയപ്പോൾ തൊട്ടുണ്ട്.
ആ, ഇത് ചേച്ചി എന്ന് പറഞ്ഞ ഞാൻ ഫോട്ടോ കാണിച്ചത് ഇവരുടെ രണ്ടുപേരും കൂടെ കടയായിരുന്നേ. ഇപ്പം മോനും കൂടെ ചേർന്നുകൊണ്ട് കട മുന്നോട്ട് ഓടിക്കുന്നു അല്ലേ? അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ
അവർ വരുന്നിടം വരെ ഞങ്ങളുണ്ട്.
അവർ വരുന്നിടം വരെയും ചേച്ചി ഓപ്പൺ ആയിരിക്കും അല്ലേ?
ഓപ്പൺ ആയിരിക്കും.
എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും?
ഞാനോ?
ആ, ഈ കട എപ്പോഴാണ് ഓപ്പൺ ആകുന്നത്? 12 മണിയോ?
ഇവിടെ 12 മണി.
12 മണി മുതൽ എത്ര മണി വരെ കൊടുക്കും ചോറ്?
2:30 വരെ, 3 മണി വരെ ഒക്കെ കൊടുക്കും.
3, 3:30 വരെ കൊടുക്കും അല്ലേ? പൊടിമീൻ ഫ്രൈ ഉണ്ട്, നാടൻ ഊണ്, നമ്മുടെ നാടൻ ഊണ് കഴിക്കാം. പൊടിമീൻ ഫ്രൈ, ഇന്ന് മത്തിയാണ്. അയിലുണ്ടെങ്കിൽ അയിലും ഉണ്ടാവും അല്ലേ?
ആ, അതിലുണ്ടെങ്കിൽ ബീഫ്, കക്ക എല്ലാം കാണും. പക്ഷെ ഇന്നത്തേക്ക് കിട്ടിയില്ല.
ആ, ഇന്നത്തേക്ക് ഐറ്റംസ് ഇല്ല. പിന്നെ അതേ പുളിശ്ശേരി, ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്.
സാമ്പാറ്.
സാമ്പാർ. കുറേ നാളായിട്ട് കയറണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള എൻ്റെ വീഡിയോസ് ഒക്കെ കാണുന്ന രണ്ടുപേരാണ്. അപ്പോൾ അവരുടെ ഒരു സംരംഭമാണ്, കുറേ നാളായിട്ടുള്ള സംരംഭമാണ്. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് കയറാൻ പറ്റിയത്. ഇപ്പോൾ നമ്മൾ ഫുഡ് വീഡിയോകൾ മാത്രമല്ലല്ലോ ചെയ്യുന്നത്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാധാരണക്കാരുടെ കുറച്ചധികം പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഫുഡ് വീഡിയോസിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല. വീണ്ടും നമ്മൾ ഫുഡ് വീഡിയോ നമ്മുടെ ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ ഫുഡ് സ്പോട്ടുകൾ പരിചയപ്പെടുത്താൻ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം സാമ്പാർ പ്രിയനായിട്ടുള്ള ഞാൻ സാമ്പാർ കഴിക്കുകയാണ് കുട്ടനാട്ടിൽ നിന്ന്. ആഹാ, സാമ്പാർ തീയില് തീയില് നല്ല കിടിലം തീയിലാണ് കേട്ടാ, കൊള്ളാം.
അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നവർ ഗൾഫിൽ ഇരുന്ന് കാണണം. നിങ്ങളുടെ കടയിൽ വന്നിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അത് നിങ്ങളില്ലാത്ത സമയത്ത്. അപ്പോൾ ഇനി ഇവരുള്ളപ്പോൾ വരണം, ഒന്ന് സ്പെഷ്യലായിട്ടൊരു ഫുഡടി ഇവിടെ വന്നു കഴിയുമ്പോൾ ഒന്ന് വരണം. ഗൾഫിൽ നിന്ന് പങ്കും കൊണ്ട് തരണം എനിക്ക്. മീൻ വറുത്തൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കറുമുറ കറുമുറ സാധനം.
ഇത് ഇങ്ങനെ വെച്ചാലേ കൊള്ളത്തുള്ളൂ, ചവയ്ക്കാൻ പറ്റത്തുള്ളൂ.
ആ, കൊഴുവ കൊഴുവ. കായലിലാണോ അത് കടലിലാണോ?
കായലില്.
കായല്. ഇത് കായലിലുണ്ട്, കടലിലുണ്ട്.
അങ്ങനെ ഇതങ്ങോട്ട് കൊടുത്തരാം.
അതുപോലെ സ്ഥിരമായിട്ട് വണ്ടിക്കാർക്ക് പാഴ്സൽ പോകുന്നുണ്ട്. അതാണ് അവരെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. ഇത് തുറന്ന് പ്രവർത്തിക്കണമല്ലോ. അവർ നമ്മളെ പ്രതീക്ഷയാണല്ലോ, ഭക്ഷണമാണല്ലോ. അതാണ് ഇപ്പോൾ ഇത് ചേച്ചിയും മോനും കൂടെ ഓപ്പൺ ചെയ്തിരിക്കുന്ന മെയിൻ ഉദ്ദേശം. അപ്പോൾ ഈ ഒരു ഹോട്ടല് ഇലയിലൂണ് കിട്ടുന്ന സംരംഭം മറന്നുകൊണ്ട. ഇത് ആലപ്പുഴ ജില്ലയിലെ എടത്വ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അമ്പലപ്പുഴ എടത്വ റോഡിൽ പാലം ജംഗ്ഷന് മുമ്പ്. ഇപ്പോൾ ഇന്ന് കുറച്ച് വിഭവങ്ങളൊക്കെ ഉള്ളൂ. ഇനി അവരിങ്ങ് ഗൾഫിൽ നിന്ന് വന്നിട്ട് വേണം കൂടുതൽ വിഭവങ്ങളൊക്കെ ഇവിടെ ഉഷാറാക്കാൻ. കക്കാറച്ചി ഞാൻ ഇടയ്ക്കൊന്ന് വന്ന് കയറിയായിരുന്നു. കയറിയപ്പോൾ അന്ന് കുറേ സ്പെഷ്യൽ വിഭവങ്ങളുണ്ടായിരുന്നു.
ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
അതെ അതെ അതെ, ഇന്ന് ചേച്ചി ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് താൽക്കാലികമായിട്ട് ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്നു. ആൾക്കാർക്ക് കുറച്ച് പാഴ്സലൊക്കെ സ്ഥിരമായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഒരു വിശേഷവും കൂടെ അവർ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം എന്തായാലും ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവെക്കാം. അന്ന് സ്പെഷ്യലായിട്ട് കുറേ വിഭവങ്ങളുണ്ടാവും, കാരണം ഇത് കുട്ടനാടാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. മറ്റൊരു കാഴ്ചയുടെ അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം.